വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് പരമാവധി സഹായം എത്തിച്ചു കൊടുക്കാൻ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ അതിന് തടസ്സമിട്ടുകൊണ്ട് ചില കോൺഗ്രസ് കേന്ദ്രങ്ങൾ വീണ്ടും ദാ കുപ്രചരണങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അങ്ങേയറ്റം അപലപനീയം, ലജ്ജാവഹം എന്നൊക്കെ മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാനാകൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു തുകയും നൽകരുത്, പകരം കോൺഗ്രസുകാർ നടത്തുന്ന ആശ്വാസ ശേഖരണത്തിലേക്ക് ആ തുക കൈമാറണമെന്നാണ് പുതിയ ആഹ്വാനം. ഇതിന് പ്രതിപക്ഷ നേതാവിന്റെയും ധാർമ്മിക പിന്തുണ ഉണ്ടോ എന്നാണ് അറിയേണ്ടത്. ചില വലതുപക്ഷ കടുത്ത വാർത്താ ചാനലുകളും ഈ അധ്വാനവുമായി ആഹ്വാനവുമായി ഒക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനൽ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന തരത്തിൽ മുൻവിധിയോടെ ഒരു പ്രസ്താവന നടത്തുന്നത് എന്ന് വ്യക്തമാക്കണം. ചാനലിലൂടെ ഇങ്ങനെ നടത്തുന്ന ഒരു പ്രസ്താവനയുടെ ഗൗരവം എന്താണെന്ന് അറിയാതെയാണോ ഹാഷ്മി ഇങ്ങനെ കവലപ്രസംഗം നടത്തുന്നത്?
C M D R F അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികളുടെ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ട് പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തൊട്ടുകൾ മോണകാട്ടിച്ചിയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമ ശൃംഖലയായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവൻമാറ്റ് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട് ആ ഫണ്ടിലേക്ക് കോടികളൊഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത്.
ഇതിന്റെ ക്ലിപ്പും കോൺഗ്രസുകാർ പരമാവധി ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ്. ശബരിമല സമരകാലത്ത് അവിടെ കാണിക്ക ഇടരുത് എന്ന് ചില ഹൈന്ദവ കേന്ദ്രങ്ങൾ പടച്ചുണ്ടാക്കിയ പ്രചരണങ്ങൾ പോലെ തന്നെയാണിതും. സംസ്ഥാനത്തെ ഒരു ഭരണ സംവിധാനം ഒന്നടങ്കം വിവിധ സേനയ്ക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ വയനാട്ടിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ, സംസ്ഥാനമൊട്ടുക്ക് വയനാട്ടുകാർക്ക് വേണ്ടി ജീവൻ രക്ഷാ സാധനങ്ങൾ സമാഹരിക്കുമ്പോൾ കോൺഗ്രസുകാരുടെ ഈ കുപ്രചരണങ്ങൾ ഇങ്ങനെയാണ്. ദയവ് ചെയ്താരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുതെന്ന്, ആ തുക അർഹരായവരുടെ കരങ്ങളിൽ നേരിട്ട് ചെന്നെത്തിക്കണമെന്ന്, ആ തുക അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്നൊരു ഉപദേശവും, അല്ലാത്ത പക്ഷം ആ തുക മരണ വീട്ടിൽ മോഷണം നടത്താൻ മടിയില്ലാത്ത കുറെ നികൃഷ്ടജീവികൾ വീതം വെച്ച് തിന്നുമെന്ന്. ഇതൊക്കെ വിശ്വസിപ്പിക്കാൻ ട്രോളുകൾ പലതും തയ്യാറാക്കി പ്രചരിപ്പിക്കുന്നുണ്ട് ഈ പറയുന്ന നികൃഷ്ടജീവികൾ. ഇവർ കേരളത്തിൽ ജീവിക്കുന്ന ഇത്തരം കുറെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഇവർ കേരളത്തിലെ ഒരു സ്ഥലത്തുണ്ടായ മഹാദുരന്തത്തെ എങ്ങനെ മുതലെടുക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. ഈ കുപ്രചരണങ്ങൾ അനവസരത്തിലാണ് എന്ന് മാത്രം പറയുന്നു. വാർത്താ ചാനലുകൾ ദയവ് ചെയ്ത് ഈ വേളയിൽ ഇത്തരമൊരു പ്രചരണം ഏറ്റെടുക്കരുത്. ഇതിനിടയിലാണ് ഇതാ വരുന്നത് ബി ജെ പിക്കാരുടെ മറ്റൊരു പ്രചരണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രധാനമന്ത്രി ധനസഹായം നൽകില്ലെന്ന്. അത് ബി ജെ പി സംസ്ഥാന ഘടകം വഴിയാകും പ്രധാനമന്ത്രി വയനാട്ടിൽ ചിലവഴിക്കുക എന്നൊക്കെ വമ്പൻ മണ്ടത്തരങ്ങളാണ് പടച്ചുവിടുന്നത്.
കേന്ദ്രം സംസ്ഥാനത്തിനായുള്ള ദുരിതാശ്വാസ നിധി കൈമാറുന്നത് എങ്ങനെയെന്ന് ആദ്യം രണ്ട് കേന്ദ്രമന്ത്രിമാരും ചോദിച്ച് മനസ്സിലാക്കണം BJP സംസ്ഥാന ഘടകം. എന്നിട്ട് വേണം ഇത്തരത്തിലൊക്കെ മണ്ടത്തരങ്ങൾ കെട്ടിയെഴുന്നള്ളിക്കാൻ. രാഷ്ട്രീയ വൈരാഗ്യവും മുതലെടുപ്പും വെച്ചുകൊണ്ടുള്ള ഇത്തരം കുപ്രചരണങ്ങളിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കണമെന്നാണ് ഇവരോടൊക്കെ അഭ്യർത്ഥിക്കാൻ.